എല്ലാവർക്കും P R S കിച്ചണിലേക്ക് സ്വാഗതം. നിങ്ങളുടെ സ്വന്തം പ്രിയമ്മ. നമ്മുടെ ചെടികളെ ബാധിക്കുന്ന പുഴു, മുഞ്ഞ, വാട്ടരോഗം, പിന്നെ ഉറുമ്പ്, അതുപോലെ തന്നെ വെള്ളീച്ച, ഇതിനെയൊക്കെ നമുക്ക് നമ്മുടെ കൃഷിത്തോട്ടത്തിൽ നിന്ന് എന്നേക്കായിട്ട് എങ്ങനെ കളയാന്നുള്ള അടിപൊളി ടിപ്പായിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. അതിനായിട്ട് നമുക്കുണ്ടല്ലോ ദേ ഈ നീം കേക്ക്, അതായത് ഈ വേപ്പിൻ പിണ്ണാക്ക് കണ്ടു, ഒരു കിലോ വേപ്പിൻ പിണ്ണാക്കും രണ്ട് കിലോ മാത്രമാണ് നമുക്ക് ആവശ്യം. ഇത് വെച്ചിട്ട് വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. നമ്മൾ ഈ പറഞ്ഞ ടിപ്പ് നിങ്ങൾ പറഞ്ഞ പോലെ കറക്റ്റായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ പ്രശ്നത്തിനുള്ള നല്ലൊരു പരിഹാര മാർഗ്ഗമാണ്. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോവാം. അപ്പം നമ്മൾ ഒരു ബക്കറ്റ് എടുത്തു, അതിലോട്ട് ദേ രണ്ട് ലിറ്റർ വെള്ളം ഒഴിക്കുകയാണ്. രണ്ട് ലിറ്റർ വെള്ളമാണ് കേട്ടോ അളവ്. അതായത് നമ്മളുടെ ഒരു കിലോ വേപ്പിൻ പിണ്ണാക്കിന് രണ്ട് ലിറ്റർ എന്നുള്ള ഒരളവിൽ നമ്മൾ ആക്കി വെച്ച് ഡൈലൂട്ട് ചെയ്തിട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പം അതേ രണ്ട് ലിറ്റർ വെള്ളം നമ്മൾ ഒരു ബക്കറ്റിലോട്ട് ഒഴിച്ചു. ഇനി നമ്മൾ അതിലോട്ട് ഇനി ദേ ഒരു കിലോ വേപ്പി പിണ്ണാക്ക് ഉണ്ട്. വേപ്പിൻ പിണ്ണാക്ക് നമ്മൾ ഇതിൽ ഇടുകയാണ് ചെയ്യണത്. അപ്പോൾ വേപ്പിൻ പിണ്ണാക്ക് വാങ്ങുമ്പോൾ എപ്പോഴും നല്ല തരം വേപ്പിൻ പിണ്ണാക്ക് വാങ്ങാനായിട്ട് ശ്രദ്ധിക്കുക. ദേ നമ്മൾ രണ്ട് ലിറ്റർ വെള്ളത്തിൽ ഒരു കിലോ വേപ്പിൻ പിണ്ണാക്ക് ഇട്ടു. ഇനി ഇത് ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്യാം. ഒരു മണിക്കൂറിന് ശേഷമാണ് ഇനി നമ്മളിത് എടുക്കാനായിട്ട് പാടുള്ളൂ. ഒരു മണിക്കൂറിന് ശേഷം നമ്മൾ എടുക്കുമ്പോൾ അതിൻ്റെ റിസൾട്ട് നമുക്ക് നോക്കാം. അതിന് ശേഷം എങ്ങനെയാണ് നമ്മൾ ചെടികൾക്ക് ഇത് കൊടുക്കുക എന്നുള്ളത് നോക്കാം. ദേ ഒരു മണിക്കൂർ കഴിഞ്ഞു. നമ്മുടെ വേപ്പിൻ പിണ്ണാക്ക് നമ്മൾ കുതിരാനായിട്ട് ഇട്ടിട്ട് കണ്ടു, ഇതിപ്പോൾ ദേ ഇങ്ങനെ അലിഞ്ഞ് ഇതായിട്ടുണ്ട്. അപ്പം നമ്മൾ അതൊന്ന് കൈ വെച്ച് നന്നായിട്ട് ഒന്നും കൂടെ ഇതിലോട്ട് അലിയിക്കുക. അപ്പം ഇത് വീർത്ത് കുതിർന്ന് കറക്റ്റായിട്ടുണ്ട്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, ഒന്നും കൂടെ കൈ വെച്ചൊന്ന് ഇത് അലിയിക്കുക. എന്നിട്ട് ഇതിൽ നിന്ന് നമുക്ക് ഒരു കപ്പ് വെള്ളമാണ് ഇപ്പോൾ ആവശ്യം. പത്ത് കപ്പ് വെള്ളം ഒഴിച്ച് ഡൈലൂട്ട് ചെയ്തിട്ട് വേണം നമ്മൾ എടുക്കാനായിട്ട്. അപ്പം നമുക്കിപ്പം ഇത് നല്ല തിക്കായിട്ടാണ് ഇരിക്കുന്നത്. അപ്പം ഇത് അരിച്ചെടുക്കേണ്ടി വരും. അപ്പം നമുക്കൊരു അരിപ്പെടുത്തിട്ട് അരിക്കാം. അപ്പോൾ ദേ ഒരു കപ്പ് എടുത്തു നമ്മൾ. ആ ഒരു കപ്പ് നമ്മൾ ഇതിലോട്ട് അരിച്ചൊഴിക്കുകയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ ആ വെള്ളം മാത്രം മതി നമുക്ക്. ഇത് അരിച്ചു കഴിഞ്ഞിട്ടുള്ള ഈ വേസ്റ്റ് വീണ്ടും നമ്മൾ ഇതിലിട്ട് വെക്കണം. ഇത് വീണ്ടും നമ്മൾ നാളെ ഇതേപോലെ തന്നെ ഒരു കപ്പ് ഇതിലോട്ട് ഒഴിക്കുക, വീണ്ടും പത്ത് കപ്പ് വെള്ളം ഒഴിക്കുക. എന്നിട്ട് നമ്മുടെ ചെടികൾക്കൊക്കെ ഒഴിച്ചു കൊടുക്കുക. നമ്മൾ ഈ കപ്പിൻ്റെ അളവിൽ പത്ത് കപ്പ് വെള്ളം ഒഴിക്കണം കേട്ടോ.
നമ്മൾ പത്ത് കപ്പ് വെള്ളം ഒഴിച്ച് ഡൈലൂട്ട് ചെയ്തു. അതിനുശേഷം നമുക്ക് ഇപ്പം നമ്മൾ ചെടികളൊക്കെ നട്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? അപ്പോൾ ചെടികൾ നട്ട് ഒരാഴ്ച പ്രായമായി തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ എല്ലാ ചെടിക്കും നനയ്ക്കുന്ന രീതിയിൽ ഇത് വെച്ച് നനയ്ക്കുക. അപ്പോൾ മണ്ണിലൂടെയുള്ള നിമവിരബാധ, ഫംഗൽ ഇൻഫെക്ഷൻ, അതുപോലെ തന്നെ ഉറുമ്പിൻ്റെ ഉപദ്രവം, പിന്നെ തണ്ട് തുരപ്പൻ പുഴു, ഇതൊന്നും വരില്ല. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, നമ്മൾ നനയ്ക്കുന്ന പോലെ തന്നെ എന്നും അതെ ഇത് വെച്ച് നനയ്ക്കുക. ഈ ബാക്കിയുള്ള ഇതുണ്ടല്ലോ, ഇത് പിറ്റേ ദിവസവും നമ്മൾ ഇതേപോലെ തന്നെ അരിച്ചെടുത്ത് ആക്കുക. അപ്പോൾ ഇത് ഒരുപാട് നാളൊക്കെ ഉണ്ടാവും. നമ്മൾ ഒരു കിലോ വേപ്പിൻ പിണ്ണാക്ക് ഇങ്ങനെ കുതിർത്തി, ഇനിയിപ്പോൾ ഇതിലത്തെ വെള്ളം കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇതിൽ വീണ്ടും വെള്ളം ഒഴിച്ച് വെക്കുക. എന്നിട്ട് നമ്മൾ അരിച്ചെടുക്കുക. അങ്ങനെ ഇത് നമുക്ക് നമ്മളുടെ ചെടിയുടെ വളർച്ചയുടെ ഏകദേശം എല്ലാ ഘട്ടം വരെ ഉണ്ടാവും. അപ്പം സ്ഥിരമായിട്ട് നമ്മൾ ഇത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. നമ്മുടെ മുളകിനും വെണ്ടയ്ക്കും തക്കാളിക്കും ഒക്കെ ഇത് കൊടുക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. ഇനി വെണ്ട കൃഷിയിൽ ഈ കീടങ്ങളുടെ ഉപദ്രവം വന്നതിന് ശേഷം, അല്ലെങ്കിൽ നമ്മളുടെ ചെടിക്ക് ഉപദ്രവം വന്നതിന് ശേഷമാണ് നമ്മൾ കൊടുക്കുന്നതെങ്കിൽ അത് എങ്ങനെയാണ് എന്നുള്ളത് അല്ലേ? തണ്ട് തുരപ്പൻ പുഴുവിന്റെ ആക്രമണം വരുന്ന സമയത്ത് ഇതിങ്ങനെ വാടിപ്പോകും. ആദ്യം അതിന്റെ ഓരോ ഇലകളായിട്ട് വാടിപ്പോണത് കാണാം. അതിനുശേഷം ഇത് മൊത്തത്തിൽ അങ്ങ് വാടിപ്പോവും. അപ്പൊ അതിനുള്ള പരിഹാരമാർഗം അതാണ് ഒന്നാമത്തെ. രണ്ടാമത്തെ ഇല ചുരുട്ടി പുഴു. നമ്മളിങ്ങനെ വെണ്ടയുടെ ഇലകൾ നോക്കണ സമയത്ത് ഇതിന്റെ ഇലകൾ ചിലപ്പോ ഇങ്ങനെ ചുരുണ്ട് നിൽക്കുന്നത് കാണാം, അല്ലെങ്കിൽ ഇതിന്റെ ഇലകളിൽ ഇങ്ങനെ പൊത്തായിട്ട് നിൽക്കുന്നത് കാണാം അല്ലേ? അപ്പോ അത് പുഴുവിന്റെ ആക്രമണമാണ്. അപ്പൊ അതിനുള്ള പരിഹാര മാർഗം. പിന്നെ അടുത്തതായിട്ട് എന്താണ്? ഉറുമ്പ് അല്ലെ? ഉറുമ്പ് ഭയങ്കര വില്ലനാ. ഉറുമ്പ് വന്നു കഴിഞ്ഞാല് മുഞ്ഞ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഉറുമ്പിനെ എന്നേക്കായിട്ട് ഓടിക്കാനുള്ള നല്ലൊരു ടിപ്പ് അതും നമ്മൾ പറയുന്നുണ്ട്. കൂടാതെ ഇല മഞ്ഞളിപ്പ്. അപ്പൊ ഇല മഞ്ഞളിപ്പില്ലാതെ എങ്ങനെ നമ്മുടെ വെണ്ടേനെ പരിചരിക്കാം എന്നുള്ള നല്ല ടിപ്പുകളായിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് എന്താന്ന് വെച്ചാല് നമ്മുടെ വെണ്ടത്തോട്ടത്തിലൊക്കെ പോയി അതിന്റെ ഇലകളൊക്കെ ചുരുണ്ടിട്ടുണ്ടോ എന്ന് നോക്കുക. കണ്ടോ, നമ്മള് ഇലകള് നോക്കുന്ന സമയത്ത് ഇതേ ഇതേപോലെ ഇലകള് ചുരുണ്ടിരിക്കുക, അല്ലെങ്കിൽ അതില് ഇതേപോലെ പുഴുക്കളുടെ വിസർജ്യം കാണുക. ഇല ഇതേപോലെ ചുരുണ്ടിരിക്കുകയോ അല്ലെങ്കിൽ പുഴുക്കളുടെ വിസർജ്യമോ കാണുന്ന സമയത്ത് നമ്മൾ കയ്യോടെ തന്നെ ഇത് പറിച്ച് നശിപ്പിച്ച് കളയണം. പറിച്ച് ഇവിടെ ഇടരുത് ഒരിക്കലും, ഇത് പറിച്ച് നശിപ്പിച്ച് കളയാം. അപ്പോ നമ്മുടെ വെണ്ടയുടെ ഇല നമ്മളിങ്ങനെ നോക്കണ സമയത്ത് ഇതില് നമുക്ക് പുഴുവിന്റെ ഉപദ്രവം കാണുകയാണെങ്കിൽ നമ്മുടെ വേപ്പിൻ പിണ്ണാക്കുണ്ടല്ലോ, അത് വെച്ചിട്ടുള്ള ഒരു സൂത്രമുണ്ട്, അത് ചെയ്യാം വേണ്ട. നമ്മൾ പത്ത് കപ്പ് വെള്ളം ഒഴിച്ച് ഡൈലൂട്ട് ചെയ്തു.
അതിനുശേഷം നമുക്ക്
ഗ്രോ ബാഗിൻ്റെ ചുറ്റും മണ്ണൊന്ന് ഇളക്കി നമ്മൾ ഇതിങ്ങനെ കൂമ്പാരാക്കി ഇടണം. ഈ സൈഡിലത്തെ മണ്ണൊക്കെ ഒന്ന് നന്നാക്കി ഇളക്കി കൂമ്പാരാക്കിയിട്ടതിന് ശേഷം നമുക്ക് കുറച്ചെടുത്തിട്ട് ഇതിൻ്റെ ചുറ്റും അങ്ങ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ തണ്ട് തുരപ്പൻ പുഴുവിൻ്റെ ഉപദ്രവം ഉണ്ടാവില്ല. കണ്ടോ, ഇതിൻ്റെ ചുറ്റും നമ്മളിങ്ങനെ ഒഴിച്ചു കൊടുക്കണ സമയത്ത് തണ്ട് തുരപ്പൻ പുഴുവിൻ്റെ ഉപദ്രവം ഉണ്ടാവില്ല. ഇനി നമ്മളുണ്ടല്ലോ ഇത് ഇതിൻ്റെ മേലെ കൂടെ ഒഴിച്ചു കൊടുക്കുക. ഇതിൻ്റെ ഇലയും കൂടിയും തണ്ടും കൂടിയൊക്കെ ആവണ രീതിയിൽ നമ്മളിങ്ങനെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇല ചുരുട്ടിപ്പുഴുവിൻ്റെ ഉപദ്രവം ഉണ്ടാവില്ല.
വെണ്ടയ്ക്ക് വരുന്ന പ്രശ്നത്തിനുള്ള പരിഹാരമാർഗം, അതായത് അതിൻ്റെ ഇല മഞ്ഞളിക്കുന്നതിനുള്ള പരിഹാരം ഡോളോമേറ്റ് ഇടുന്നത് നമ്മൾ മറ്റുള്ള വീഡിയോയിൽ പറഞ്ഞിരുന്നു. എങ്കിലും അറിയാത്തവർക്കായിട്ട് ജസ്റ്റ് ഇതിലൊന്ന് കാണിക്കാം. നമ്മൾ ആദ്യം അതിൻ്റെ ചുറ്റുമുള്ള മണ്ണൊന്ന് ഇളക്കി അതൊരു കൂമ്പാരാക്കി ഇടണം. നനഞ്ഞ മണ്ണാണെങ്കിൽ നമുക്ക് നേരിട്ടിടാം, നനയാത്ത മണ്ണാണെങ്കിൽ മണ്ണൊന്ന് നനച്ചതിന് ശേഷം നമുക്കൊരു ഗ്രോ ബാഗിൽ രണ്ട് ടേബിൾ സ്പൂൺ എന്നുള്ളൊരു കണക്കിൽ ഡോളോമേറ്റ് എടുത്ത് അതിൻ്റെ ചുറ്റും ഇട്ടതിന് ശേഷം നമ്മൾ കയ്യോടെ വെള്ളം ഒഴിച്ചു കൊടുക്കണം. വെള്ളം ഒഴിച്ചു കൊടുക്കണം, മറക്കരുത്. അതുപോലെ നനഞ്ഞ മണ്ണിലിടണം, അതും മറക്കരുത്. ഇത് ചെയ്ത് കഴിഞ്ഞാൽ മണ്ണിലൂടെയുള്ള ഫംഗൽ ഇൻഫെക്ഷൻ നല്ലൊരു പരിഹാരമാണ്. അപ്പോൾ ഫംഗൽ ഇൻഫെക്ഷൻ വരാതിരിക്കാനാണ് നമ്മൾ ഏരി കൂട്ടിയിട്ട് നമ്മളിതിങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഇല മഞ്ഞളിപ്പ് ഡോളോമേറ്റിൻ്റെ കുറവ് മൂലം ഉണ്ടാവും. അപ്പോൾ അതിനും നല്ലൊരു പരിഹാരമാണ്. അപ്പോൾ ഇത് എല്ലാവർക്കും ഉപകാരപ്പെടും. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ദയവ് ചെയ്തിട്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം. നന്ദി, നമസ്കാരം.